ആരാ?
ആ, പഞ്ചായത്തിൽ നിന്ന് സർവേക്ക് വന്നതാണേ. ഇവിടെ എത്ര അംഗങ്ങളുണ്ട്?
ഇവിടെ ഇവിടെ ഇവിടെ
ഏ?
നാല് പേര്.
4. എത്ര പുരുഷന്മാർ, എത്ര സ്ത്രീകൾ?
രണ്ട് സ്ത്രീ സ്ത്രീ.
എൻ്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ നടന്ന് കോപ്രായം കാണിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി വരരുതെന്ന്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ആരെ കാണിക്കാൻ ഒരാൾ വരുമ്പോഴേക്ക് കോളിബെൽ അടിക്കുമ്പോഴേക്ക് ചാടി ഓടി വന്നേക്കുക. ഈ ആക്രാന്തം പിടിച്ച് ഓടി വരുന്നത് എന്നാത്തിനാ? ആള് വിളിക്കാൻ വേണ്ടി. എനിക്കിപ്പോൾ ആവശ്യത്തിന് ആരോഗ്യമുണ്ട്, ആരെങ്കിലും വന്നാൽ ചോദിച്ചു പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇത്രയും കാലം ഞാൻ ജീവിച്ചതല്ലേ. എന്തെങ്കിലും വയ്യായ വരുന്ന സമയത്ത് നീ പുറത്തേക്ക് ഇറങ്ങി വന്നാൽ മതി. എൻ്റെ പോലെ വളയവൊക്കെ ഇച്ചിരി സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളയാ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നാലാളെ കണ്ടാൽ അവൾക്ക് തീരെ വർത്താനം പറയാനില്ല, വിക്ക് കിടന്ന് അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ കിടന്ന് ഇങ്ങനെ വിൽക്കുന്നത്. നീ ഇത് കയറി പോകാൻ നോക്കി, അവർക്ക് വേറെ പോയിട്ട് വേറെ പണിയുള്ളതാ. നിന്നോട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന പണിയല്ല. കയറി പോകാൻ നോക്ക്. ആ ചായ അടുപ്പത്ത് ചായ ഇരിപ്പുണ്ട്, നീ അത് പോയി നോക്കാൻ നോക്ക്.
പോ.
എന്നാ അറിയണ്ടേന്നേ, ഇത് എത്ര സ്ത്രീകൾ എത്ര പുരുഷന്മാരെന്നല്ലേ? ഇവിടെ 2 പുരുഷന്മാരും 2 സ്ത്രീകളും.
ഓ, പാറട്ട തള്ള, കൊച്ചിനെ വെറുതെ വിഷമിപ്പിച്ചു.
അല്ല, നീ ഇതെങ്ങോട്ടാ ഓടുന്നേ?
കേട്ടായിരിക്കും സാധനങ്ങൾ മേടിക്കണ്ടേ, പറയാനായിരുന്നു.
അവൻ വിളിക്കുന്ന സമയം നിന്നെ കൊണ്ടത് പറഞ്ഞെത്തിക്കാനാവുമോ? വെറുതെ ആ ഫോൺ എടുത്തിട്ട് തപ്പിക്കൊണ്ടിരിക്കുന്ന സമയം കാണാൻ എന്തിനാ? അവനോട് അത്യാവശ്യത്തിന് വിളിക്കുമായിരിക്കും, അല്ല കടയിൽ പോയി നിന്നിട്ടായിരിക്കും വിളിക്കുന്നത്. ഞാൻ പറഞ്ഞോളാം എന്നാ മേടിക്കണ്ടേന്ന്. ഒരു കാര്യമില്ലാണ്ട് ഈ പോകേണ്ട ആവശ്യമുണ്ടോ? വെറുതെ നീ തപ്പി തപ്പി പറഞ്ഞു വരുമ്പോഴേക്കും നാളെയാവും. അവനാ സാധനം മേടിച്ച് വേഗം ഇങ്ങോട്ട് വരാനുള്ളയാ. ഞാൻ സംസാരിച്ചോളാം അവൻ്റെ അടുത്ത്. ആ എടാ മോനെ.
അമ്മ, അവളെന്തിയെ?
ഓ, എടുത്ത വഴിക്ക് അവൻ അവളുടെ കാര്യം മാത്രം അറിയേണ്ട ആവശ്യമുള്ളൂ. അവൾ അപ്പുറത്തെങ്ങാണ്ടുണ്ട്. എടാ, 2-3 കൂട്ടം സാധനം കൂടെ മേടിക്കാനുണ്ട്. ഞാനതേ അതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി 1/4 കിലോ പച്ചമുളക്, ഒരു 1/2 കിലോ ഉള്ളിയും ഒരു മറ്റേ ഒരു 1/2 കിലോ ഉരുളക്കിഴങ്ങ് കൂടെ മേടിച്ചോ കേട്ടോ.
ആ, അവക്കെന്തേലും വേണോ അമ്മ?
ഓ, അവൾക്കിപ്പോൾ എന്നാ ആവശ്യം? ഇവിടെ ഉള്ള ആവശ്യമുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ വന്ന് വരാൻ നോക്കുക, വേഗം സാധനം മേടിച്ചോണ്ട്.
ആ ശരി അമ്മ.
കുടുംബയോഗം അടിപൊളിയാക്കണം.
സുപ്രിയ മോള് പാട്ട് പാടത്തില്ലേ? നല്ല സൗണ്ടൊക്കെ ആണല്ലോ.
എനിക്ക് പാടാൻ വലിയ ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ കുറേ പാടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും ഇത്ര വിക്കില്ല, അതില്ലായിരുന്നു. ഇപ്പോഴാണ് ഇച്ചിരി കൂടിയേക്കുന്നത്. പക്ഷെ പാട്ട് ഞാൻ പാടാം.
ആ, എന്നാ പിന്നെ അവളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാം. എന്തായാലും കുടുംബയോഗത്തിനൊരു പാട്ട് എന്തായാലും പാടണം ആരെങ്കിലും. അപ്പൊ ഇവളെ കൊണ്ട് പാടിപ്പിക്കാം, നല്ല സൗണ്ടൊക്കെ അല്ലേ?
ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിന്നേക്കല്ലേ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ കുടുംബയോഗ നാണം കെടും. ഇവക്കാണെങ്കിൽ ഇപ്പൊ കാര്യമുള്ള സൗണ്ടൊക്കെ വലിയ നല്ല സൗണ്ടൊക്കെയാ. പക്ഷെ പാട്ട് പാടാന്നും പറഞ്ഞ് ഏറ്റിട്ട് നാലാളുടെ മുന്നിൽ പാട്ട് പാടാൻ കയറി നിൽക്കുമ്പോൾ ഇവള് കിടന്ന് തപ്പാൻ തുടങ്ങും. അല്ലെങ്കിലേ മര്യാദയ്ക്ക് രണ്ടാളുടെ മുന്നിൽ സംസാരിച്ച് കഴിഞ്ഞാൽ വിൽക്കുന്നവളാ. ഇവളാണോ പാട്ട് പാടാൻ പോകുന്നേ? നീ എന്നെയൊക്കെ പറയുന്നേ? അത് ഏക്കാൻ നീ നിനക്ക് സ്വയം ബോധമില്ലേ? എനിക്ക് എന്നെ കൊണ്ട് എന്തൊക്കെ പറ്റും എന്നുള്ളൊരു ബോധമില്ലേ? വെറുതെ ഏക്കാൻ നിൽക്കുന്നേ, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നേ. ഞാൻ നാണം കെടും കേട്ടോ. എന്നെ വരുമ്പോൾ അതിട്ട് ലാസ്റ്റും പാട്ട് പാടാൻ കയറി പറഞ്ഞുകൊണ്ട് നിന്ന് നാണം കെടണം ഞാനാണ്. ഇല്ല പിന്നെ.
ശരി അമ്മായി, അമ്മ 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 പറഞ്ഞതിലും കാര്യമുണ്ട്. ചിലപ്പോൾ പാട്ട് പാടാൻ കയറി നിന്നിട്ട് ഇതുപോലെ വിൽക്കുക നാണക്കേടാവും. വേണ്ട വേണ്ട, അതുകൊണ്ട് വേണ്ട. ഫോണടിക്കുന്നു. ഞാൻ
എന്നെ പൊന്നി ചേച്ചി, എന്നെ ഈ വർത്താനായി പറഞ്ഞേ, ആ കൊച്ചിന് വിഷമമായി കാണത്തില്ലേ? ഞാൻ പറഞ്ഞേല എന്നെ അടി തെറ്റുള്ളേ. ഇവളുടെ വീട്ടുകാർ നമ്മളെ ചതിച്ച് കല്യാണം കഴിപ്പിച്ചല്ലയോ? കാര്യം കല്യാണം കഴിക്കുന്ന സമയത്ത് പെണ്ണ് കാണാൻ പോണ സമയത്തേ ഇവളുടെ വീട്ടുകാർ പറഞ്ഞായിരുന്നു ചെറുതായിട്ട് സംസാരിക്കണേനൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന്. അത്രേ പറഞ്ഞുള്ളൂ. നമ്മളറിഞ്ഞു ഇതിന് മാത്രം വിക്കുണ്ടെന്ന്. കല്യാണത്തിന് പെണ്ണ് കാണാൻ പോയ സമയത്ത് ഞാൻ ആവശ്യത്തിൽ കൂടുതൽ സംസാരിച്ചായിരുന്നു ഇത് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് സുഖമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പം ഞാനും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാല് പേര് കൂട്ടി സംസാരിക്കേണ്ടിയായിരുന്നു. അപ്പത്താൻ പറ്റിപ്പോയി, ചതിച്ചതാ ഞങ്ങളെ.
കാര്യം ശരിയാക്കിയ, പക്ഷെ ആ കൊച്ചിന് വിഷമായെന്ന് തോന്നുന്നു.
രണ്ടാളെ കണ്ട അവക്ക് സംസാരമില്ല. അവള് എന്തെങ്കിലും വിൽക്കുകയാണ്, കളിയാക്കുമല്ലേ. എനിക്കിത് ദണ്ണമുണ്ടടി, ദണ്ണമുണ്ട്. ഇപ്പൊ നാണക്കേട്. ഒരാളുടെ അടുത്ത് പുറത്ത് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ഇവളെയും കൊണ്ട് എവിടെയും പോകാറില്ല. കുടുംബശ്രീക്കോ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം ഒരു ബാങ്കിൽ പോലും ഞാൻ ഇവളെയും കൊണ്ട് പോകാറില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അവള് കിടന്ന് പറയും. അതുകൊണ്ട് തന്നെ അപ്പം നാട്ടുകാരെല്ലാം കൂടി ഇവക്കൊരു പേരിട്ടിട്ടുണ്ട്, ജാടക്കാരി. പകുതി പേർക്കും അറിയത്തില്ല ഇവക്കിങ്ങനെ വിൽക്കാന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരോടും അങ്ങനെ മിണ്ടാൻ നിൽക്കണ്ടെന്ന്. മിണ്ടി കഴിഞ്ഞാൽ ഇതാന്നും അറിയത്തില്ലേ. ജാടക്കാരെന്ന് കേട്ടാൽ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ബദ്ധത്തെ പറഞ്ഞ് കിടന്ന് വിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെണ്ണിന് സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേട്. അതിന് നാണക്കേട് നമുക്കല്ലേ. കല്യാണം ആലോചിക്കുന്ന സമയത്ത് നോക്കി ആലോചിച്ചില്ല എന്ന് പറയും. ആ നാണക്കേട് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു നാട്ടുകാരോട് ആരോടും മിണ്ടാൻ പോക്കണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാടക്കാരി എന്നൊക്കെ അവളെ പറയുന്നത്. കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത്രയും വലിയൊരു അബദ്ധം, ഒരാൾ വന്ന് കഴിഞ്ഞാൽ സംസാരിക്കാൻ പോലും നമുക്ക് കിട്ടത്തില്ല. കിടന്ന് വിൽക്കുവാ. ഉഫ്, ഇതൊരവസ്ഥയാ നോക്കി. ഉഫ്.
ശ്ശോ, എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. എങ്ങനെ നടന്നയാ? എല്ലാം പയറുപടി പോലെ നടന്നതല്ലേ? എത്ര പെട്ടെന്ന് ഒരു അസുഖം വന്നു പെട്ട്.
സ്ട്രോക്ക് വന്നതിൻ്റെ അന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാനും അമ്മയും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ പുറത്ത് 2-3 തുണി അലക്കാനുണ്ടായിരുന്നു. അതലക്കാൻ വേണ്ടി ഞാൻ പുറത്തോട്ട് പോയി. അലക്കി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മ അടുക്കള കിടക്കുവാ. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ തന്നെ ഇവിടെ ആരുമില്ല. ഞാൻ ചേട്ടനെയോ അച്ഛനെയോ വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോൺ. ഞാൻ പിന്നെ അപ്പുറ വീട്ടിലെ ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പോകുന്ന വഴിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം ആയപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഒരു സൈഡ് തളർന്നു, സംസാരിക്കാൻ പറ്റൂല അതിനി.
ചെറിയ പ്രായത്തിൽ ഒരു സൈഡ് തളർന്നു പോയി, കയറി സംസാരിക്കാനും പറ്റാണ്ടായി പോയെന്ന് വെച്ചാൽ എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല.
എന്ത് ചെയ്യാനാ, പാവം, സംസാരിക്കണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹം ഉണ്ടാവും, പറ്റണ്ടേ?
ഈ ചേച്ചി 2 ദിവസം കൂടുമ്പോ എന്നെ വിളിക്കുന്നേ. ഇനി ആ സംസാരം ഒന്ന് ഞാൻ എങ്ങനെ കേൾക്കാനാ? എനിക്കാണ് ഇവിടെ വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. നിനക്കറിയാലോ, വീട്ടിൽ അവിടെ എപ്പോഴും പറമ്പിൽ പണിയാ. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്നാ ഒരു പണിയാണെന്നറിയോ? അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ചേച്ചിയെ നോക്കലൊക്കെ നടക്കും. മോളല്ലാണ്ട് ഇനിയിപ്പോൾ ആരാ ഈ ചേച്ചിയെ നോക്കാൻ?
ഞാനുണ്ടല്ലോ, അമ്മേനെ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം.
ചേച്ചി വിഷമിക്കണ്ട, ശരിയാവും. ഇത്രയും കാലം സംസാരിച്ചുകൊണ്ടൊക്കെ നടന്നതല്ലേ, കുറച്ച് നാൾ മിണ്ടാൻ പറ്റത്തില്ല, ശരിയാവും. ദൈവം ശരിയാക്കും കേട്ടോ. ചേച്ചി വിഷമിക്കണ്ട, മോളുണ്ടല്ലോ, അവളെല്ലാ കാര്യവും നന്നായി നോക്കും.
അമ്മായി വന്നിട്ട് ചായ ഒന്നും കുടിച്ചില്ലല്ലോ, ഞാൻ ചായ എടുക്കാം.
ആ, ഞാനൂടെ വരാം മോളെ, ചായ ഉണ്ടാക്കാം.
टूटी बाजू बंदड़ी लूं लट उलझी।